വഹദേശിനി ആ മൂന്നാം തീയതി കഞ്ഞിട്ട് കുഞ്ഞാപ്പ് മോൾട്ടി കൂടി നാട്ടിൽ വരുന്നുള്ളൂ അങ്ങനെ അവിടെ തറവാട്ടിലല്ലേ ഞാൻ അങ്ങോട്ടേക്കാരും വരാ അമ്മ വെച്ച് പറ്റി അറുതി വിളിച്ചിട്ടുണ്ട് അല്ലോ മനസ്സ് അന്നെ ബൈത്തേക്ക് പോവാണ് മുഴുവനൊക്കെ

ഇവിടെ സൗദി അറേബ്യയിലെ നെസ്റ്റോലേ ടങ് ടങ് ടാങ് ടങ് പറഞ്ഞാൽ ഒരുപാട് സാധനത്തിൽ പത്ത് റിയാലുള്ളൂന്ന് നാട്ടിലൊക്കെ നല്ല മയണോമാ ബാങ്കിലൊക്കെ കാണാൻ നടക്കണം അപ്പൊൾ നാല് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി അപ്പൊ അറബി അറുപത് അമ്പത്തി അയ്മേട്ടിച്ച

ഞാനേല അവിടെ നിർത്തിക്കാണ് സൗദി അറേബ്യയിലുള്ള നെസ്റ്റോലിൽ ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തിൻ ടെൻ ടെൻ ഇറങ്ങി ഓഫർ നടക്കുണ്ട് അങ്ങക്ക് ബ്ലാങ്കറ്റ് വേണം അറിയുന്നില്ലേ അതൊക്കെ പത്ത് റിയാലേ അതൊക്കെ കഴിഞ്ഞിട്ട് മോട്ടിംഗ് കുഞ്ഞാപ്പും കിട്ടി വരുള്ളൂ ആ ഞാൻ ആദ്യം വെറുതെ സാധനം കൊടുത്തിട്ട് എന്തിനാ വെറുതാക്കുല്ല അന്നെ കുട്ടിക്ക് പത്തിനും ആ